നമ്മളൊരു ഒരു കുഞ്ഞിനെ പരിചയപ്പെടാം ജോർദൻ ഈ ജോർജന്റെ ഒരു പുരാണമെന്ന് പറഞ്ഞാൽ ഇവനാണ് ജോർദന്റെ അച്ഛനാണ് അതേ കുറിക്ക് ബോധം വീണു സാധാരണ ബോധം കിട്ടി വീഴാറുണ്ടോ പ്രഷർ പ്രഷർ കുറഞ്ഞിട്ട് ബോധം കിട്ടി വീണു വീണപ്പോ വീട്ടിലുണ്ടായിരുന്നുള്ളൂ ഷോപ്പ് ഉണ്ട് ഇവിടെ പുതുപ്പള്ളി തന്നെ കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവനെ അപ്പന്റെ മുഖത്ത് വെള്ളം തളിച്ച് അപ്പനെ അപ്പനന്റെ ബോധം നേരെ നിർത്തിയിട്ട് അവൻ അയൽവാസികളോടൊക്കെ പറഞ്ഞു അപ്പച്ചനെ മോന് മനസ്സിലായിരുന്നു അപ്പച്ചനെയാണ് ഓ അത് ശരി അപ്പൊ അപ്പച്ചനെ കൊണ്ടുപോ ആശു കൊണ്ടുപോയോ കൊണ്ടുപോയോ ആരോട് അപ്പൊ ഏഹ് മ്മ് വെള്ളം തെളിച്ചുടനെ അപ്പച്ച കണ്ണ് തുറന്നോ വെള്ളം തെളിച്ചില്ലേ ഇങ്ങനെ വെള്ളം തെളിച്ചില്ലയോ അപ്പൊ കണ്ണു തറന്നു കൊണ്ടുപോയി ഭയങ്കര അന്നരത്തില്ലായിരുന്നു അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ട് വ്യത്യസ്തമാണ് അറിയുന്നത് ഇപ്പം ആ എല്ലാരും ഒന്ന് വിളിച്ചതൊക്കെ കാരണം ഇപ്പം പുറത്ത് പോയായിരിക്കാൻ വേണ്ടി ഞാൻ ലോക്ക് ചെയ്തായിരുന്നു വീട് വീട് ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു ഇപ്പൊ സൈക്കിളിട്ട് പുറത്ത് വെയിലത്ത് പോയായിരിക്കാൻ വേണ്ടിട്ട് പിന്നെ സ്കൂളിൽ ഫുഡെല്ലാം കൊടുത്തിട്ട് എന്നോട് ഇരിക്കുമായിരുന്നു അപ്പം പുറത്ത് പോകണ്ടെല്ലാം ഓർത്തുകൊണ്ട് ലോക്ക് ചെയ്ത് അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ബോധമെല്ലാം അറിയുന്നത് ഇപ്പം മാത്രമേ ഉള്ളു തന്നെയാണ് വെയിലായിരുന്നു ഞാൻ പുറത്ത് നേരത്തെ കിടക്കുവരാം അപ്പൊ ഇവർ ചോദിക്കുന്നുണ്ട് പിന്നോട് ചോദിക്കുന്നുണ്ട് എന്ത് അപ്പൊ എന്ത് പറ്റി ബോധം എന്നാ പറ്റി ചോദിക്കുന്നു ശരിക്കും എനിക്ക് കേൾക്കുന്നു ശരിക്കും പറയാൻ പറ്റുന്നില്ല നന്നായി ആ മകൻ മെടുക്കനായിട്ട് വളരട്ടെ